ആദ്യം തന്നെ ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും എനിക്ക് ഈ സാക്ഷ്യപീഠത്തിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ഭാഗ്യം ലഭിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് അലീന. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത മാമ്പുഴക്കരി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അമ്മ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 30, 2024-നാണ്. അമ്മ ആദ്യ നിയോഗം വെച്ചിരുന്നത് ഞങ്ങൾക്ക് വെള്ളം കയറാത്ത ഒരു വീടിന് വേണ്ടിയിട്ടായിരുന്നു. 7 വർഷക്കാലത്തോളം ഞങ്ങൾക്ക് വീട്ടിൽ വെള്ളം കയറുമായിരുന്നു. കുട്ടനാട്ടിലായതുകൊണ്ട് തന്നെ 2018 പ്രളയത്തിനൊക്കെ ഞങ്ങളുടെ ജനൽ നിരപ്പിന് വരെ വെള്ളം വരുമായിരുന്നു. അമ്മ അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാനൊരു നേഴ്സാണ്. ആ സമയത്ത് എനിക്ക് സൗദിയിൽ പോകാനായിട്ടൊരു ചാൻസ് കിട്ടി. ഞാനങ്ങനെ സൗദിയിൽ വർക്ക് ചെയ്യാൻ പോയി. അപ്പം സൗദിയിൽ വർക്ക് ചെയ്യാൻ പോയ സമയത്ത് അമ്മയ്ക്ക് കയ്യിൽ, അമ്മയൊരു ഷുഗർ ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഒരു ദിവസം രാത്രിയിൽ അമ്മയ്ക്ക് ഭയങ്കര ഷിവറിങ്ങും ഒക്കെ ആയിട്ട് അമ്മ ഷുഗർ നോക്കിയപ്പോൾ അമ്മയ്ക്ക് 99 ഷുഗർ. അങ്ങനെ അമ്മയ്ക്ക് ഇവിടുത്തെ നേർച്ച വസ്തുവായിട്ടുള്ള തേൻ കൊടുത്തപ്പോൾ അമ്മയ്ക്ക് തേനിൽ നിന്നും ബ്ലഡാണ് കണ്ടത് അമ്മയ്ക്ക്. അങ്ങനെ അമ്മയുടെ കയ്യിൽ ഈ തള്ളവിരലിൻ്റെ അവിടെ തളം കെട്ടി ബ്ലഡ് കിടക്കുന്നത് കണ്ടു. അങ്ങനത്തെ ഒരു 2 മിനിറ്റോളം അമ്മയ്ക്ക് അതങ്ങനെ കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് തന്നെ മാഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ലോണിന് വേണ്ടിയിട്ട് അടുത്തുള്ള ബാങ്കുകളിലൊക്കെ ലോണിന് അപ്ലൈ ചെയ്തു. എല്ലാം റിജക്ഷൻ ആവുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ സൗദിയിൽ പ്രോമെട്രിക് എക്സാം എഴുതി, 2 പ്രാവശ്യം എഴുതി, 2 പ്രാവശ്യവും ഫെയിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾക്ക് SBIയിൽ, തിരുവല്ല SBIയിൽ ഞങ്ങൾക്ക് ഹൗസിംഗ് ലോണ് കിട്ടുമെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു. ഞങ്ങൾക്ക് ലോൺ സാക്ഷനാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാങ്കിൽ നിന്നും വീട്ടിൽ വന്ന് എല്ലാ സ്ഥലങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അമ്മ ഇവിടുത്തെ നേർച്ച വസ്തുവായിട്ടുള്ള ഉപ്പ് പരിസരത്തൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. പക്ഷെ എനിക്ക് 2 പ്രാവശ്യമേ സൗദിയിൽ പ്രോമെട്രിക് എക്സാം എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ 3 പ്രാവശ്യമാണ് എഴുതാൻ പറ്റുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ എലിജിബിലിറ്റി എക്സ്പയർ ആയി പോയതുകൊണ്ട്. ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. എനിക്ക് 2 ഇയർ കോൺട്രാക്റ്റിൽ പോയതുകൊണ്ട് തന്നെ എനിക്ക് 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വരേണ്ടിയും വന്നു. അപ്പോൾ അമ്മയും ചാച്ചനും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി എന്ത് ചെയ്യാനാണ്, ലോൺ സാങ്ഷനായി, നമുക്ക് വീട് പണിയണം, 2 വർഷം കഴിഞ്ഞ് എനിക്ക് തിരിച്ചു വരേണ്ടി വരും എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, മാതാവായിട്ട് തന്ന ലോണാണ്, അത് അമ്മ മാതാവിനറിയാം മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ള കാര്യം, നമുക്ക് വീട് പണി തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട് പണിയാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. വീട് പണിയുന്നതിന് മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം വാങ്ങി വീട്ടിൽ പണിയുന്നതിന് പരിസരത്തൊക്കെ ഇട്ടാണ് വീട് പണി തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഭംഗിയുള്ള, ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനേക്കാളും നല്ലൊരു വീട് മാതാവ് ഞങ്ങൾക്ക് തന്നു. ഏപ്രിൽ 7-ാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ഏപ്രിൽ 1-ാം തീയതി ഞാൻ ജോലി എക്സിറ്റ് ചെയ്ത് സൗദിയിൽ നിന്ന് എനിക്ക് വരേണ്ടി വന്നു. അങ്ങനെ ഞാൻ അടുത്ത സ്ഥലത്തോട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടായിരുന്നു വന്നത്. ഞാൻ ഒമാൻ പോകാനായിട്ട് പ്ലാൻ ചെയ്താണ് വന്നത്. അങ്ങനെ ഏപ്രിലിൽ തന്നെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ആദ്യത്തെ എക്സാമിൽ ഞാൻ ഫെയിലായി. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, പേടിയായി, ലോൺ അടയ്ക്കണം, വേറൊരു വഴിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ 2025 ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ജോസഫ് അച്ഛനെ കണ്ട് എനിക്ക് ബ്ലെസ്സിങ് കിട്ടി. രണ്ടാമത്തെ എക്സാം എഴുതി, അതിലും ഞാൻ ഫെയിലായി. മൂന്നാമത്തെ എക്സാമും ഞാൻ എഴുതാൻ പോയി. മൈസൂറിലായിരുന്നു അന്ന് ഞാൻ സെൻറ്റർ വെച്ചിരുന്നത്. ഞാൻ മൈസൂർ പോയി എക്സാം എഴുതി, അതിലും ഞാൻ ഫെയിലായി. അവിടെ എനിക്ക് ഒത്തിരി ഒത്തിരി സങ്കടമാണ് അന്ന് ഉണ്ടായത്. എനിക്ക് മുന്നോട്ടുള്ള കാര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ലോൺ അടയ്ക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ, കടബാധ്യതകളെല്ലാം ഉണ്ട്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു, ഇത്ര നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് മാതാവ് എന്താ നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തതെന്ന്. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറയും, മാതാവ് ഒത്തിരി സ്നേഹിക്കുന്നവർക്കാണ് മാതാവ് ഒത്തിരി സങ്കടങ്ങൾ തരുന്നതെന്ന് പറഞ്ഞ് അമ്മ എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. അമ്മ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പ്രാർത്ഥനയിലും കൂടുതൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയും എല്ലാ ദിവസവും 3 മണിക്ക് ജപമാല ചൊല്ലുമായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒമാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ഏജൻസി ആ ചേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് എനിക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്നു. ഞാനങ്ങനെ ഒരു മാസത്തോളം ഞാൻ ഓൺലൈൻ ക്ലാസ് കൂടാൻ തുടങ്ങി. ഓൺലൈൻ ക്ലാസ് കൂടി എനിക്കപ്പം മനസ്സിലായി എങ്ങനെ പഠിക്കണമെന്നും എങ്ങനെ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി ബൈ ഹാർട്ട് ചെയ്യണമെന്നും എനിക്കങ്ങനെ മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പഴയ പോലെ തന്നെ അവിടെ നേരിട്ട് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. അത് 3 പ്രാവശ്യം ഞാൻ അവിടെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു. അവിടുത്തെ സ്റ്റാഫിനൊക്കെ എന്നെ അറിയാം. എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു പോകാനായിട്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടും എനിക്ക് ലോൺ അടയ്ക്കേണ്ടത് കൊണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ക്ലാസ്സിന് പോകാൻ തീരുമാനിച്ചു.
അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ ഞാനിവിടെ വന്ന് Krupasanam അമ്മയടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ജപമാല ചൊല്ലിയിട്ട് ഞാൻ പോയി. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ജൂലൈ 10-ാം തീയതി മുന്നേ എനിക്ക് എൻ്റെ റിസൾട്ട് എനിക്ക് പോസിറ്റീവ് ആക്കി തരണം, എന്നെ പാസ്സാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിവിടെ വരുമ്പോഴെല്ലാം അത് നിയോഗം വെച്ച് ഒരു പേപ്പറിൽ എഴുതി ഞാൻ അവിടെ മാതാവിൻ്റെ നടയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈ 1-ാം തീയതി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ജൂലൈ 9-ാം തീയതി എനിക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. എനിക്ക് എങ്ങനെ പഠിച്ച് പഠിച്ച് പരീക്ഷ എഴുതി എനിക്ക് പാസ്സാവണമെന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നുമായിരുന്നു. ഞാൻ ഇവിടുത്തെ വിശുദ്ധ തൈലം പുരട്ടി നെറ്റിയിൽ പുരട്ടുമായിരുന്നു. എൻ്റെ തലയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കൊന്നും അറിയത്തില്ലായിരുന്നു ഞാനിതിപ്പം 4ാമത്തെ പ്രാവശ്യമാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നതെന്നൊന്നും. ഞാനായിട്ട് ആരോടും പറയാനും പോയില്ല. അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് കാരണം അവരെന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഒരു പ്രാർത്ഥന കുട്ടിയാണല്ലോ, പ്രാർത്ഥന കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും എല്ലാവരും കളിയാക്കുമായിരുന്നു. അപ്പം ഞാൻ അവരോടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇത്രത്തോളം എത്തിച്ചത് എൻ്റെ മാതാവാണ്, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല, ഇനി എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടത്തേണ്ടതും മാതാവാണ് എന്ന് ഞാൻ അവരോടത്ത് പറഞ്ഞ് ഞാൻ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അതിനുശേഷം ഞാൻ എക്സാമിന് തലേദിവസം ഹോൾ ടിക്കറ്റിൽ ഞാൻ ഇവിടുത്തെ വിശുദ്ധ തൈലം പുരട്ടി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടായിരുന്നു പോയിരുന്നത്. വിശുദ്ധ വസ്തുവായ ഉപ്പ് അകത്ത് കയറ്റത്തില്ലാത്ത, പരീക്ഷാ ഹാളിൽ കയറ്റത്തില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പോക്കറ്റിൽ ഒരു ചെറിയ പേപ്പറിൽ ഉപ്പിട്ട് അകത്ത് കയറി. അങ്ങനെ ഞാൻ ജൂലൈ 9-ാം തീയതി എക്സാമിന് പോകാൻ റെഡിയായി. എനിക്ക് 11:45 എക്സാമിന് ടൈം കിട്ടിയിരുന്നത്. അത്രയും നേരവും ഞാൻ പുറത്തിരുന്ന് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഒക്കെ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് എക്സാം ടൈമായി. ഞാൻ അകത്ത് കയറി. എൻ്റെ ചെയറിൻ്റെ താഴെ ഞാൻ ആരും കാണാതെ ഈ ഉപ്പ് ഞാൻ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ തുടങ്ങി. പക്ഷെ എനിക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഭയങ്കര പേടിയായി, എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ളതായി. എങ്കിലും ഞാൻ തളരാതെ സിസ്റ്റത്തിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയി. അടുത്ത ക്വസ്റ്റ്യൻ വന്നപ്പോൾ എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമായി, എനിക്കറിയാമല്ലോ എന്നായി. പിന്നെ പോകുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയായിരുന്നു ഞാൻ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തതും. റീചെക്ക് ചെയ്ത സമയത്താണെങ്കിലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ എക്സാം കഴിഞ്ഞ് അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടായിരുന്നു ഞാൻ സിസ്റ്റത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പുറത്ത് വന്നത്. ഈ ഒമാനിൽ റിസൾട്ട് അന്നപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അമ്മ മാതാവ് എന്നെ കൈവിടാതെ കാക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് 60 മാർക്കായിരുന്നു നമുക്ക് എക്സാം പാസ്സാവാൻ വേണ്ടത്. എനിക്ക് 72 മാർക്ക് തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒരു 7 മാസത്തോളം എൻ്റെ അമ്മയ്ക്ക് കാൽമുട്ടിൻ്റെ ഞരമ്പിന് ഒരു വലിച്ചിൽ പോലെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പള്ളിയിൽ മുട്ടുകുത്താനൊന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മ പോലും അറിയാതെ അമ്മയുടെ കാലിൻ്റെ ഞരമ്പിൽ വരിച്ചിൽ അമ്മയ്ക്ക് മാറിക്കിട്ടി. ഇപ്പം കുഴപ്പമൊന്നുമില്ലാതെ അമ്മയ്ക്ക് നല്ല രീതിയിൽ മുട്ടുകുത്താൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ ഒരു മാസത്തിൽ 2 ദിവസമൊക്കെ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ സമയത്ത് ഞങ്ങൾ പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഫുഡ് വഴിയോരത്തിരിക്കുന്നവർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികൾക്കായിട്ടുള്ളവർക്കൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എക്സാം കഴിഞ്ഞ് എൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഒമാൻ പോകാനായിട്ട് ഒരു എക്സാം കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഹോസ്പിറ്റലിൽ എപ്പോഴും ഇൻ്റർവ്യൂ വരത്തില്ല. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ എക്സാം ഞാൻ ജൂലൈയിൽ എഴുതി. ജൂലൈ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷെ അവരെൻ്റെ അടുത്ത് നമ്മുടെ ഇന്ത്യൻ സമയം ഒരു 9 മണി തൊട്ട് ഞാൻ ഓൺലൈനിൽ കയറിയിരിക്കുകയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. അവർ സ്റ്റാർട്ട് ചെയ്തത് ഒരു 10 മണിയൊക്കെ ആയ സമയത്തായിരുന്നു. ആദ്യം തന്നെ എനിക്കാണ് ചാൻസ് കിട്ടിയത്. പക്ഷേ എന്തോ നെറ്റ് ഇഷ്യൂസ് കാരണം എനിക്ക് അവർ പറയുന്നതൊന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻസി പറഞ്ഞു, ഇന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഒത്തിരി ലേറ്റ് ആകും എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. കുറേ നേരമായിട്ട് എനിക്ക് എന്നെ വിളിക്കുന്നില്ല, എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ പേടിച്ചിരുന്ന സമയത്ത് എൻ്റെ ഏജൻസി ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് ക്വിറ്റ് ചെയ്യാം, എന്നെ അവരെൻ്റെ CV കണ്ടിട്ട് എന്നെ അവർ സെലക്ട് ചെയ്ത് എന്നെ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കിയെന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞ്. ഇത്രയും സഹായിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.